താങ്ക്യൂല്ലേ. എനിക്ക് തോന്നുന്നു ഇവരാണ് ഏറ്റവും പൊട്ടൻഷ്യാലിറ്റി ഉള്ള കുട്ടികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അന്ന് ഒരൊറ്റ ടീച്ചറേ ഉണ്ടായിരുന്നുള്ളൂ ഹെലൻ കെല്ലർക്ക്. പക്ഷേ ഇന്ന് ഇതുപോലെയുള്ള ഭാവിയിൽ ഹെലൻ കെല്ലർക്ക് മേതെ പോവേണ്ട കുട്ടികൾക്ക് അതിലേറെ ടീച്ചർമാരുണ്ട് എന്നുള്ളതാണ് അവരെ സഹായത്തിന് വേണ്ടി. പിന്നെ ഈ കാരുണ്യ തീരവുമുണ്ട്. വളരെ നമ്മൾ പ്രശംസിക്കണം. ഇരുപത്തഞ്ച് പേര് ചേർന്നിട്ടുള്ളത് തുടങ്ങിയത് പണ്ട് വെറും ഇരുപത്തഞ്ച് പേര് ചേർന്ന തുടങ്ങിയ ഒരു സംഭവം ഇന്ന് ഒരു നാടിൻ്റെ നല്ല ഒരു കേരളത്തിൻ്റെ തന്നെ ഒരു വലിയൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇതിൻ്റെ കൂടെ നമ്മൾ സഹകരിച്ച് കൊടുക്കണം എല്ലാവർക്കും. ഇതാണ് ഈ ഒരു കാരുണ്യതീരത്തിൻ്റെ ഓഫീസ്.
എന്തായാലും നിങ്ങളൊരു ബ്ലോഗുമായിട്ട് ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
എനിക്ക് വളരെ സന്തോഷം. കാരണം ഈ കുട്ടികളുടെ കൂടെ ഒന്ന് സംവദിക്കാൻ ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് കുറേ കാലമായിട്ട്
Okay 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 ഡോക്ടർ നമ്മളെ കാരുണ്യതീരത്തിന്റെ പാർട്ട് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ബ്ലോഗിലൂടെ പബ്ലിക്കിനെ ഇത് അറിയിച്ചിട്ടില്ല.
വരുന്ന ആദ്യമായിട്ട്. അല്ല, ഇതിനു മുമ്പ് ഞാൻ ഇവിടെ ക്ലാസ് എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്.
അ- അതെ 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 അതെ
ഇവിടെ ഒരുപാട് motivation class N S S ക്യാമ്പിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഓക്കെ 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 അതെ അതെ അതെ.
കാരുണ്യ തീരത്തേക്കായിട്ട് ആദ്യമായിട്ട് വരുന്നതേ ഉള്ളൂ.
പിന്നെ പന്ത്രണ്ട് വർഷം മുന്നേ ഒരു പത്ത് കുട്ടികളായിട്ട് ഒരു വാടക വീട്ടിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്.
തുടങ്ങി.